അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, എനിക്ക് വീണ്ടും പറയാനുള്ളത് നമ്മളെ കുരുവട്ടൂരി ശേഖ് നൗസാദിനെ സംബന്ധിച്ച് തന്നെയാണ്. വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടും അല്ലാതെയും പല സ്ഥലത്തും ഇപ്പോഴും പരിപാടി നടന്നുകൊണ്ടിരിക്കുക. എന്തിന്റെ പേരിലെന്നറിയുമോ? ഇപ്പോൾ ഇവിടെ സമസ്ത EKP വിഭാഗങ്ങളെ തമ്മിൽ യോജിക്കാനുള്ള പല വിഷയങ്ങളിലും അവർ യോജിച്ചു, അവർ ഒന്നാകുമെന്ന് കണ്ടപ്പോൾ ഒന്നാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പൊളിക്കുന്ന ഒരു ദുഷ്ടൻ ഇവൻ ചോദിക്കുകയാണ്, എന്തേ ശംസുലമക്ക് എന്തേ പറ്റിയിരുന്നത്? നിങ്ങളെന്തിന് വേറെ മുഷാവറ ഉണ്ടാക്കി? ആരെ ചോദിക്കണത്? അതിലൊക്കെ കൂടിയ ആ പാർട്ടിയിലുള്ള ആളായിരുന്നു ഇവൻ. ഇവന് സ്വന്തം ശരീരത്തിനോടാണ് ചോദിക്കണത്, എന്തിന് ഞാനതിൽ കൂടിയെന്ന് ചോദിക്കണതിന് പകരം മറ്റുള്ളവരെ എന്താക്കുക, ആക്ഷേപിക്കുക. അതിന് ഞാൻ AP വിഭാഗത്തിൽപ്പെട്ട ആളൊന്നുമല്ല, ഞാൻ AP വിഭാഗത്തിനെ അനുകൂലിച്ച് പറയല്ല, ഞാനൊരു സുന്നി എന്നുള്ള നിലക്ക് പറയണ. എന്താ അറിയോ, അവരെന്തിന് സംഘടന ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അവർക്ക് ഒക്കാത്തത് കണ്ടപ്പോൾ അവർ വേറിട്ട് പോകുന്ന സംഘടന ഉണ്ടാക്കാൻ ഇവിടെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. നൗസാദ് ഹസനി എന്തിനാണ് ഇവിടെ സംഘടന ഉണ്ടാക്കിയത്? അതാണ് ഇവിടെ വിശദീകരിക്കേണ്ടത്. മറ്റൊരു സംഘടനയൊക്കെ പച്ച പിടിച്ച് ഇപ്പോൾ എന്താണ് വലുതായി, രണ്ടു കൂട്ടരും വലുതായി, EKP രണ്ട് വിഭാഗം വലുതായി. ഈ ഇപ്പോഴും അമ്മിന്റെ ചോട്ടിൽ തന്നെയാണല്ലോ ഇത്, അടുക്കള അടി തന്നെയാണല്ലോ ഉള്ളത്. പ്രതിയോഗികളെ സങ്കല്പിച്ചുകാണ്ട് സംസാരിച്ചെങ്കിൽ ആളെ കിട്ടുള്ളൂ, അതെനിക്കറിയാലേ. അത് നൗസാദിന് നല്ലോ അറിയാം. കാരണം എന്താണ്, ഒരു പ്രതിയോഗിനെ സങ്കല്പിച്ചു. ഇപ്പം എന്നാലും എന്താണല്ലേ ഈ എല്ലാ ഈക്കക്കാരും ഇപ്പോൾ എന്റെ ബൈത്തോലോട് കൂടുന്നാണ് വിചാരിച്ചത്. ഈ കാപ്പട്യം, ഈ ആടിനെ പിടിച്ച് പട്ടിയാക്കണത്, പിന്നെ പേപ്പട്ടിയാക്കണത്, പിന്നെ എറിഞ്ഞു കൊല്ലുന്നത്, ഈ സിദ്ധാന്തം ഇവിടെ എല്ലാവർക്കും അറിയണം നൗസാദെ. നിങ്ങൾ വലിയ പണ്ഡിതനാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. പണ്ഡിതൻ എന്ന് പറയുന്നത് ആ പണ്ഡിതത്തിന്റെ കാലൊക്കെ കഴിഞ്ഞു പോയി. മുമ്പ് നജീബ് ഉസ്താദ് പറഞ്ഞു ഞാൻ ഓർക്കണുണ്ട്, എന്ത് ചില ആളുകൾക്ക് ഒരു മസാല വിഷയം വന്നപ്പം പണ്ഡിതന്മാർക്ക് ഹറാമും സാധാരണക്കാർക്ക് കറാത്തെന്ന് പറഞ്ഞൊരു വിഷയം വന്നപ്പം ആ പണ്ഡിതത്തിന്റെ കാലൊക്കെ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞ മൂപ്പര് നാദാപുരം ഭാഗത്തുനിന്ന് പ്രസംഗിച്ചേ ഞാൻ ഓർക്കുക. പണ്ഡിതനെന്ന് പറയുന്ന ആർക്കാ? വലിയ വലിയ വാള്യങ്ങളോളം കിതാബുകൾ രചിച്ചവരാ പണ്ഡിതന്മാർ. അവർ രചിച്ച കിതാബ് ഇവിടെ വായിക്കാൻ വരെ ഒന്ന് ഈ നേരാൻ വണ്ണം വായിക്കാൻ അറിയോ ഈ നൗസാദിനൊക്കെ? അങ്ങനെ വായിക്കാൻ അറിയെങ്കിൽ ജാഹിലിയ കാലത്തിൽ കുറേ കാലം പെടൂലേനല്ലോ. ഇപ്പം ഇതുവരെ 2000 വരെ ജാഹിലിയ കാലത്തിൽ പിന്നെ അവിടെ ഈ ചങ്ങായിക്ക് ജീവിക്കാനവിടെ സമയം ഇപ്പോഴും ജഹാലത്തിലല്ലേ ഉള്ളത്. ഇനി ഇതിൽ നിന്ന് മാറൂലേ? ഇവന്റെ സംഘടന അവൻ ഉണ്ടാക്കിയ സംഘടന പച്ച പിടിച്ചില്ലെങ്കിൽ ഇനി മാറൂലേ? പിന്നെ ജഹാലത്ത് നിന്ന് ഒഴിവായിട്ട് ഇവിടെ ദീനി മുസ്ലിമായിട്ട് ജീവിക്കാനും ഇവിടെ സമയം ഉള്ള ആൾക്കാരുള്ള മൂല്യന്മാരുള്ള ഈ മുജാഹിദിന്റെ ആളുകളും സുന്നികളും എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് ഈ ഈബത്തും നമീമത്തും പറയാൻ വേണ്ടിയിട്ട് കാസറ്റ് ഉണ്ടാക്കി. ഇത് ഈ ചങ്ങായി ഓർക്കുന്നുണ്ടോ, ഇവൻ മരിച്ചാലും ഇതുകൂടെ ഓടും, ഇതിന്റെ ഫിത്തന ഇതിന്റെ ഫസാദ് ഖബർക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. മൻ സന്നഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന ഫലഹു അജ്റു അജ്റു മാ അമല ബിഹിന്ന. ഒരു നല്ല കാര്യം തുടങ്ങിയാൽ അതിന്റെ കൂലി അവന് കിട്ടും എന്നതുപോലെ ഒരു ചീത്തയാണ് ആരോട് തുടങ്ങി വെച്ചതെങ്കിൽ ഇതിന്റെ കുറ്റം അവനെങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇവൻ പറയുന്ന പൊട്ടത്തരൊക്കെ ഔലിയാക്കന്മാർക്ക് ഉണ്ടായതാണെന്ന്, മുദബ്ബിറുല്ലാലമാണ് ലോകം മുഴുവനും CM വലിയുള്ളതാണ്, ലോകം 18,000 ഇവിടെ നിയന്ത്രിക്കണ CM വലിയുള്ളതാണെന്നൊക്കെ പൊട്ടത്തരം പറഞ്ഞിട്ട് യുക്തിവാദികളെ പല യുക്തിവാദികളും കൂടെ കൂട്ടിക്കാണ്ട് യുക്തിവാദികളും കൂടി എന്താക്കാണ് അഭസിക്കുന്നൊരവസ്ഥ ഉണ്ടായത്. ഈ ചങ്ങായി പറഞ്ഞില്ലേ മുമ്പ് എന്താ ഈ ആഴക്കടലിലെ തിരമാലിനെ പറ്റി മുമ്പൊരു സംവാദമൊക്കെ നടന്നല്ലോ. അപ്പോൾ അവിടെ യുക്തിവാദികൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞ ആളല്ലേ ഈ ചങ്ങായി, യുക്തിവാദികൾക്ക് അനുകൂലമായിട്ട്. അപ്പോൾ യുക്തിവാദികളിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട് മുസ്ലിമീങ്ങളുടെ ഇടയിൽ സുന്നികൾ യോജിക്കുകയാണെന്ന് കാണുമ്പോൾ അതിന്റെ ഇടയിൽ ഫിത്തന ഉണ്ടാക്കി രണ്ടാക്കാൻ വേണ്ടി നോക്കുക. ഇവിടെ സുന്നി മുജാഹിദും ഒക്കെ യോജിക്കും. ഇപ്പോൾ APക്കാർ, AP ഭാഗത്തുപെട്ട ആളുകൾ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി സുന്നികളുമായിട്ട് യോജിക്കും. ഈ AP സുന്നികൾ അതിൽ എന്തുകൊണ്ട് അവർ അതിൽ യോജിക്കണ, ഇതിനെ വിമർശിച്ചല്ലായിരുന്നോ ഈക്ക് മുമ്പ് പോന്നിരുന്നത്, അതിന് നിങ്ങൾ മറുപടി പറയണം എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നാലെ നടന്നിട്ട് കാര്യമുണ്ട്. ഇപ്പോൾ അവർക്ക് ബുദ്ധി വെച്ചെന്നാണ് മനസ്സിലാക്കിയ മതി നൗസാദ്. ഈ പേയിലുള്ളത്, ഈ നൗസാദ് ഇതിലുള്ളത് നൗസാദ് ശംസുൽ ഉലമാന്ന് അംഗീകരിക്കണുണ്ടോ? ഈക്കൻ അംഗീകരിക്കണുണ്ടോ? ഉണ്ടെങ്കിൽ വേറൊരു സംഘടന, ഈ രണ്ട് സംഘടനകളെയൊക്കെ വിമർശിച്ചുകൊണ്ട് സ്വന്തം ഒരു സംഘടന ഉണ്ടാക്കിയാണ്ട് ഒരു കൊടി ഉണ്ടാക്കിയാണ്ട് അതിന്റെ പിന്നാലെ നടക്കല്ലാതെ ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളെ തെറി പറയാനല്ലാതെ ഇജ്ജ് എന്തിനാ അവിടെ മൈക്ക് ഉപയോഗിക്കണത്, എന്തിനാണ് അവിടെ പരിപാടി ഉപയോഗിക്കണത് ഇത് ചിന്തിച്ചു നോക്കിയാണ്. ലോക മുസ്ലിമീങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ട് എല്ലാവരും ഇവിടെ മോശം, ഓ മാത്രം നല്ല ആൾ. എന്താ ഇപ്പം ഇവനെ അറിയാന്നറിയോ? ഈ മഹാന്മാർ എഴുതി വെച്ച ചില കിതാബുകൾ വായിക്കാൻ അറിഞ്ഞതോടുകൂടെ പണ്ഡിതനായിന്ന്. 400ഉം 500ഉം 600ഉം വാള്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ രചിച്ച ആളുകളാ അവരാണ് പണ്ഡിതന്മാർ. ഷാഫി, ഹനഫി, മാലിക് ഇമാമിനെ പോലത്തെ പണ്ഡിതന്മാർ. അവർ പറഞ്ഞത് വായിക്കാൻ കിട്ടുമ്പോൾ പണ്ഡിതനായാലോ, കുറച്ച് പ്രായമായാലും പണ്ഡിത തറവാട്ടിലെ കാരണമല്ലോ. അപ്പോൾ ഇവന്റെ ഈ കുരുവട്ടൂരിന്റെ മൂത്താപ്പ പണ്ഡിത തറവാട്ടിലെ കാരണമല്ലോ. എന്നതുപോലെ കുത്തുബുല്ലാലമാണ് എന്ന് CM പറഞ്ഞു. അത് ജതുബിന്റെ ആലിലാണ് ആണ്. ജതുബിന്റെ ആലിൽ പറഞ്ഞതല്ല എന്നിപ്പം ഇവൻ സ്ഥിരീകരിക്കേണ്ട ഇവന്റെ പണിയാണല്ലോ. ജതുബ് എന്ന് പറഞ്ഞാൽ വിഭ്രമാവസ്ഥ ഉണ്ടാകും. ഇവിടെ CM ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ എത്രയോ ഔലിയാക്കൾ, ഏറ്റവും വലിയ ഔലിയാണല്ലോ ആര്, ഈ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞോ ഞാനാണ് ലോകം നിയന്ത്രിക്കണതെന്ന്? ഞാനാണ് മുദബ്ബിറുല്ലാലെന്ന് അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞോ? എന്നിട്ടില്ലാത്ത ഓരോ നുണകൾ പറഞ്ഞിട്ട് ഇവിടെ ഈ സുന്നി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളൊക്കെ വികലമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഈ എന്നതുപോലെ ഈ മുജാഹിദ് ആശയത്തിനെ ആദ്യം വിമർശിക്കുന്നതാണ്. എന്നാലും ഇവിടെ ഇസ്ലാം ഇല്ലാന്ന് വരുത്തി തീർത്ത് യുക്തിവാദത്തേക്ക് ആളെ കൊണ്ടാണ് ചങ്ങായി ചെയ്യണത്. ഈ ചിരട്ട, ഈ കൊരട്ട ചെയ്യണത് എന്താണ്? യുക്തിവാദത്തിലേക്ക് ഇവൻ്റെ പ്രസംഗം കേട്ടാൽ യുക്തിവാദിയാകുക, അവസാനം യുക്തിവാദിയായിട്ടാണ് തീരുക. ഇവനെ സംഘമല്ല, സംഘടനയല്ല, റസൂലുള്ളാൻ്റെ റസൂലുള്ള സഹാബാക്കൾ സലഫുസാലിങ്ങളെന്നൊക്കെ പറയണതിന് പകരം ഇവനെന്താണ് മറ്റേ ഈ ഇന്ന ഔലിയ, ഇന്ന മറ്റേ ഔലിയ, ഇന്ന വലിയ, ഇന്ന വലിയ എന്നാണല്ലോ പറയുന്നത്. എന്ത് വലിയ ഇവനെന്ത് വലിയ? ഇവൻ്റെ നേതാവ് എന്ത് പഠിപ്പിച്ചോ അതാണ് ഇവൻ്റെ സിദ്ധാന്തം. പിന്നെ മറ്റുള്ളവർ സിഹർ ചെയ്തു മറ്റും ഇവിടെ ആ മൂല്യന്മാരിങ്ങനെ സിഹർ ചെയ്യാൻ കാത്തുത്തിരിക്കല്ലേ. സിഹർ സുബുൽ മുബിക്കാത്ത് പെട്ടതാണെന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രക്കും ഈ കൊരട്ട ബുദ്ധി ഇങ്ങനത്തെ ആളുകളെ ഒക്കെ എന്താണ് ചെയ്യേണ്ടത്? എന്ത് പറ്റി ഇവർക്കൊക്കെ? ബുദ്ധിക്ക് എന്ത് പറ്റി? അല്ല നമ്മളെ സമൂഹത്തിനെ കാക്കട്ടെ. ഇത് നമ്മൾ ഇത് കേട്ട് സ്വൈര്യമില്ലാതായത് കൊണ്ട് എനിക്ക് കിട്ടിയ ഒരാശയം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്കിതിന് ഇത് തന്നെയാണോ അഭിപ്രായം? അതല്ല, നിങ്ങൾ ഈ നൗസാദിനെ പോലെ ഇവിടെ മുസ്ലിമീങ്ങളുടെ ഇടയിൽ സുന്നി മുജാഹിദ് ജമാഅത്ത് പറഞ്ഞ് തർക്കിക്കണം എന്നുള്ള ചിന്താഗതിയുള്ളവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിന് മറുപടി ഞാൻ തരുന്നുണ്ട്. ഈ കാലത്ത് അവനാന് കണ്ട ആശയം അവനനുസരിച്ച് ജീവിക്കണേന് ഇപ്പം എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് എന്താക്കിയത് അന്ന് സംഘടന അതൊക്കെ അന്ന് മറുപടി പറയൽ കഴിഞ്ഞ് പോയി. ഇനിയിപ്പം തുടങ്ങി വെക്കുക രണ്ടാമത് കച്ചറ ഉണ്ടാക്കാൻ. ഇവിടെ എത്ര അടിയും പൊടിയും കച്ചറകളുണ്ടാക്കി, മദ്രസ പൂട്ടി, പള്ളി പൂട്ടി, എത്ര ആൾക്കാരെ കൊന്ന്, രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ച്, അതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. അതൊന്നും ഇപ്പം ഇനി ഇപ്പം പഴയ കുപ്പ മാന്തിയാൽ ഓട് കാണും. ഈ പഴയ കുപ്പ ഇനി മാന്തേണ്ട ആവശ്യമില്ല. ഇവിടെ സുന്നികൾ ശാന്തരാണിപ്പം. ഈ ശാന്തരായ ഇവനെന്ത് ചെയ്യണമെന്നാണ് ഇങ്ങനെ ഒരു പ്രതിയോഗികളെ സങ്കല്പിച്ചിട്ട് എന്ത് ചെയ്യണം അങ്ങനെ പറഞ്ഞാൽ ഇവൻ്റെ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കൊള്ളൂ എന്നുള്ള ആ സിദ്ധാന്തം, ഈ യുക്തിവാദികളെ സിദ്ധാന്തം ഇവനറിയാം. എന്നിട്ടെന്താണ് യുക്തിവാദത്തേക്ക് ആളെ ക്ഷണിക്കുക. അപ്പോൾ ഇവനെ തിരിച്ചറിയണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഞാൻ എന്നിൽ അധികമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ക്ഷമിച്ചടേ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഒരു സംഘടനേൻ്റെയും ആളല്ല, ഒരു സംഘടനേൻ്റെ അമ്മിൻ്റെ വീട്ടിലും നമ്മളെ കാര്യമില്ല. അപ്പം നമ്മൾ ആരെ പറ്റിയും തുറന്ന് പറയില്ല കാര്യം. ഒരു ആലിമീനും കുറ്റം പറയില്ല. എല്ലാ ആലിമീകളെയും അല്ലെങ്കിൽ ജാതി ഈ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയക്കാരെ ഒരു മതക്കാരെ നമ്മൾ കുറ്റം പറയില്ല. അള്ള ഹിദായത്ത് ആരാണ് മൈ യഹ്ദില്ലാഹു ബി ഖൈറ യുഫഖിഹു ഫിദ്ദീൻ. അള്ള ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഓനെ വിവരസ്ഥനാക്കും. വിവരസ്ഥനാക്കാന്ന് പറഞ്ഞാൽ ഓന് ഈ നാഫിയ ഇൽമു കൊടുക്കാന്ന്. ഈ കുരുവട്ടൂരിനെ പോലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാനുള്ളതല്ല. ഒരു തെരീക്കത്ത് കിട്ടിയാൽ തെരീക്കത്തിൻ്റെ കാശ എന്ന മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ ആക്ഷേപിക്കൂല.
ഈബത്ത് നമീമത്ത് പറയല്ല. ഇവരെ പ്രസംഗം കേട്ടാൽ ഇവന്റെ ഉള്ള നമ്മൾ ദിക്റും തോന്നും ചെല്ലുന്ന ആൾക്കാരെ ഇബാദത്ത് പൊളിഞ്ഞു പോകല്ലേ ചെയ്യണത് ഈ നൗസാദിന്റെ ഒക്കെ പ്രസംഗം കേട്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ സിനിമ കാണുന്നതിനെക്കാട്ടിലും ഒക്കെ ഏറ്റവും വലിയ തെറ്റായിട്ട് ഇവന്റെ പ്രസംഗം കേൾക്കൽ വരുമെന്ന്. അതിലൊന്നും നമ്മൾ ഈമാൻ വെച്ചുകൊണ്ടല്ല, ഈമാനാ വെക്കണത്. മുമ്പ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ ഈ വ്യഭിചാരത്തിനെക്കാട്ടിലും വലിയ വിദഗ്ധ എന്ന് പറഞ്ഞാണ്ട് ഒരു സുന്നികൾ ചെയ്യണ ഒരു ആചാരത്തിനെ പറ്റി പറഞ്ഞില്ലല്ലോ, സുബൈക്കുള്ള കുനൂത്തിനെ പറ്റി പറഞ്ഞില്ലല്ലോ. ഈ രൂപത്തിൽ പറയണവനെ പറ്റി ഇതിലും അപ്പുറമാണ്. ഇവനൊക്കെ സുന്നിയാണെന്ന് പറഞ്ഞാൽ അതിന് വേദി ഒരുക്കണം. വേദി ഒരുക്കാല്ല, ആരും ഒരുക്കി കൊടുക്കൂല. ഓലെന്നെ ഉണ്ട് കുറച്ച് അതിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഒരു സ്ഥലത്തേക്കാണ്ട് ചെല്ലുക. ഒരു ഭാഗത്തേക്കാണ് ചെന്നിട്ട് മുമ്പ് ഈ കാദ്യാനികളൊപ്പം ആ കാദ്യാനികളെ പരിപാടി ഉണ്ട് എന്നപോലെ ഇവരെ പരിപാടി അവിടെ ചെന്നിട്ട് ഇവരോട് പ്രചരിപ്പിച്ചിട്ട് ഒന്നായിട്ട് കൊണ്ട് പത്താക്കിയിട്ട് ആണ് വിജയിക്കുന്ന അവർ വിചാരിച്ചത്. അള്ളാഹ് കാക്കട്ടെ അവർ ശരീരം തൊട്ട്.